ും ഒന്നും ഇഷ്ടപ്പെടാനില്ല ലാഭം നഷ്ടപ്പെടാനില്ലാത്തിനോവ എന്ന് പറയുന്ന ജപ്പാനിലെ നൂറ്റി മുപ്പത് വയസ്സുവരെ ജീവിക്കുന്ന ഒരു നാട് ആ നാടിന്റെ രഹസ്യം രഹസ്യമന്വേഷിച്ച് രണ്ട് റിസർച്ച് വിദ്യാർത്ഥികൾ പോയപ്പോ അവരുടെ ഭക്ഷണ വളരെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് മത്തി തിന്നുന്നു എന്നുള്ളതാണ് മത്തി ആരോഗ്യത്തിന് വളരെ ഉപകാരപ്രദം നമ്മൾക്ക് മത്തി ഇഷ്ടമില്ല നമുക്ക് അക്കുറ വേണം അതാണ് കൊളസ്ട്രോളും ഫാറ്റും പല പ്രശ്നങ്ങളും നമ്മുടെ ഉണ്ടാകുന്നത് ഏറ്റവും പ്രോട്ടീൻ അടി ജിമ്മ് ജിമ്മിന് പോകുന്ന വർക്കൗട്ടിന് പോകുന്ന ആളുകൾക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു മീനാണ് മത്തി എന്ന് പറയുന്നത് പക്ഷെ ഇഷ്ടമില്ലായിരുന്നു ചെറിയ പൈസ ആയതുകൊണ്ട് മത്തിക്കെങ്ങാനായിരായാല് അടിപൊളി കൂടി വാങ്ങുവാണെങ്കിൽ പൈസ കുറച്ചും മത്തി വേണം ഒരു ജീവിതത്തിൽ ഉപകാരപ്രദമായ നൂറ്റി മുപ്പത് വരെ ജീവിക്കുന്ന ആളുകള് സ്ഥിരമായി കഴിക്കാറുള്ള ഒരു മത്സ്യം മത്തിയാണ് സംഭാത എന്തിനാ ചെലവഴിക്കേണ്ടത് അക്കുറന്നല്ല മക്കളെ പഠിപ്പിക്കാൻ ചെലവഴിക്കേണ്ട ഏറ്റവും നല്ല സ്കൂൾ തിരഞ്ഞെടുക്കണം പിന്നെയോ